കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥി നിർണയത്തില് പലയിടത്തും പ്രതിഷേധം വരുന്നുണ്ട്, കൂട്ടരാജി വരുന്നുണ്ട്.
അല്ല, അതിലൊക്കെ ജനാധിപത്യത്തിൽ അല്ലറ ചില തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അതൊന്നൊരു പ്രശ്നമല്ല. ഞങ്ങൾ സ്ഥാനാർത്ഥികൾ വന്നല്ലോ, സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങിയില്ല, ചിലരെ കാണാനില്ല. ഞങ്ങൾ നോക്കുക ആരാ എതിരാളി എന്ന് അറിയുന്നില്ല, കാരണം ഒരാളെയും കാണാനില്ല.
KM നേമത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം പരിഗണിക്കാതെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു.
ഞാൻ പറയാം, അവിടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. പാർട്ടിക്ക് വേണ്ടിയുള്ള എല്ലാ സമരങ്ങൾക്കും നേതൃത്വം കൊടുത്ത ആളാണ്. ഞാൻ കഴിഞ്ഞ തവണ നേമത്ത് മത്സരിച്ചപ്പോൾ എന്നെ തടയാൻ വന്ന RSSകാരോടും RSSകാരെ നേരിട്ടതിന്റെ ഫലമായി അവരെ തല അടിച്ച് പൊട്ടിച്ചാണ്. അങ്ങനെ ത്യാഗം സഹിച്ചവരെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അവരെ ജാതി മതവും നോക്കരുത്. അത് ഒരാളെ മാറ്റി നിർത്താനുള്ള ഒരു ഘടകമല്ല. യൂത്ത് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം തന്നെ ഞങ്ങളുള്ളത് മാനവരക്തം എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്ത പാർട്ടിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തൊരു അംഗീകാരം.